ശരീരഭാരം കുറയ്ക്കാൻ ഈ സ്മൂത്തി പതിവാക്കാം. ഓട്സ് കൊണ്ടുള്ള വിവിധ വിഭവങ്ങൾ നാം പരീക്ഷിക്കാറുണ്ട്. ഓട്സ് ദോശയും പുട്ടും ഇഡലിയുമെല്ലാം ഇതിലുൾപ്പെടും. ഉയർന്ന അളവിലുള്ള ആന്റി ഓക്സിഡന്റുകളും ഫൈബറും ഓട്സിൽ അടങ്ങിയിരിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ഗുണകരമായ ഓട്സ് സ്മൂത്തി നമ്മെ സഹായിക്കും. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ഓട്സ് അര കപ്പ്. രണ്ട്, ആപ്പിൾ അരിഞ്ഞത് അര കപ്പ്. മൂന്ന്, ചെറുപഴം അരിഞ്ഞത് അര കപ്പ്. നാല്, ഈന്തപ്പഴം മൂന്നെണ്ണം. അഞ്ച്, ബദാം നാലെണ്ണം. ചൂടുവെള്ളം ഒരു കപ്പ്. ഇളം ചൂടുള്ള പാൽ ഒരു കപ്പ്. ഒരു പാത്രത്തിലേക്ക് ഓട്സും മുറിച്ചു വെച്ച ആപ്പിൾ, ചെറുപഴം, കുരു കളഞ്ഞ ഈന്തപ്പഴം, ബദാം എന്നിവ എടുത്തു വയ്ക്കുക. ശേഷം അതിലേക്ക് ഒരു കപ്പ് നല്ല ചൂടുള്ള വെള്ളം ചേർത്ത് നന്നായി യോജിപ്പിച്ച് പത്ത് മിനിറ്റ് വെക്കണം. ശേഷം ഈ മിശ്രിതം ഒരു മിക്സി ജാറിലേക്ക് മാറ്റി നന്നായി അരച്ചെടുക്കണം. ഇതിലേക്ക് ഇളം ചൂടുള്ള പാൽ ചേർത്ത് ഒരിക്കൽ കൂടി അരച്ചെടുക്കാം. ആരോഗ്യകരമായ സ്മൂത്തി റെഡി. ഉയർന്ന അളവിലുള്ള ആന്റി ഓക്സിഡന്റുകളും ലയിക്കുന്ന നാരുകളും ഓട്സിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും ആരോഗ്യകരമായ രക്തസമ്മർദ്ദം നിലനിർത്താനും സഹായിക്കുന്നു. ഗോതമ്പിനുള്ളതിനേക്കാൾ കാൽസ്യം, പ്രോട്ടീൻ, ഇരുമ്പ്, സിങ്ക്, തയാമിൻ, വിറ്റാമിൻ ഇ എന്നിവ ഓട്സിലുണ്ട്. എല്ലിൻ്റെ വളർച്ചയ്ക്ക് സഹായകരമായ വിറ്റാമിൻ ബിയുടെ കലവറ കൂടിയാണ് ഓട്സ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. ശരീരഭാരം കുറയ്ക്കാൻ ഈ സ്മൂത്തി പതിവാക്കാം. ഓട്സ് കൊണ്ടുള്ള വിവിധ വിഭവങ്ങൾ നാം പരീക്ഷിക്കാറുണ്ട്. ഓട്സ് ദോശയും പുട്ടും ഇഡലിയുമെല്ലാം ഇതിലുൾപ്പെടും. ഉയർന്ന അളവിലുള്ള ആന്റി ഓക്സിഡന്റുകളും ഫൈബറും ഓട്സിൽ അടങ്ങിയിരിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ഗുണകരമായ ഓട്സ് സ്മൂത്തി നമ്മെ സഹായിക്കും. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ഓട്സ് അര കപ്പ്. രണ്ട്, ആപ്പിൾ അരിഞ്ഞത് അര കപ്പ്. മൂന്ന്, ചെറുപഴം അരിഞ്ഞത് അര കപ്പ്. നാല്, ഈന്തപ്പഴം മൂന്നെണ്ണം. അഞ്ച്, ബദാം നാലെണ്ണം. ചൂടുവെള്ളം ഒരു കപ്പ്. ഇളം ചൂടുള്ള പാൽ ഒരു കപ്പ്. ഒരു പാത്രത്തിലേക്ക് ഓട്സും മുറിച്ചു വെച്ച ആപ്പിൾ, ചെറുപഴം, കുരു കളഞ്ഞ ഈന്തപ്പഴം, ബദാം എന്നിവ എടുത്തു വയ്ക്കുക. ശേഷം അതിലേക്ക് ഒരു കപ്പ് നല്ല ചൂടുള്ള വെള്ളം ചേർത്ത് നന്നായി യോജിപ്പിച്ച് പത്ത് മിനിറ്റ് വെക്കണം.
ശേഷം ഈ മിശ്രിതം ഒരു മിക്സി ജാറിലേക്ക് മാറ്റി നന്നായി അരച്ചെടുക്കണം. ഇതിലേക്ക് ഇളം ചൂടുള്ള പാൽ ചേർത്ത് ഒരിക്കൽ കൂടി അരച്ചെടുക്കാം. ആരോഗ്യകരമായ സ്മൂത്തി റെഡി. ഉയർന്ന അളവിലുള്ള ആന്റി ഓക്സിഡന്റുകളും ലയിക്കുന്ന നാരുകളും ഓട്സിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും ആരോഗ്യകരമായ രക്തസമ്മർദ്ദം നിലനിർത്താനും സഹായിക്കുന്നു. ഗോതമ്പിനുള്ളതിനേക്കാൾ കാൽസ്യം, പ്രോട്ടീൻ, ഇരുമ്പ്, സിങ്ക്, തയാമിൻ, വിറ്റാമിൻ ഇ എന്നിവ ഓട്സിലുണ്ട്. എല്ലിൻ്റെ വളർച്ചയ്ക്ക് സഹായകരമായ വിറ്റാമിൻ ബിയുടെ കലവറ കൂടിയാണ് ഓട്സ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.